സ്പെഷ്യൽ?
ഇന്നോ? ഇന്ന് ചോറല്ല മക്കളെ, പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്. നീ എഴുന്നേറ്റില്ലായിരുന്നല്ലോ. ഞാനും ദിവസം കൂടെ രാവിലെ റോഡിൽ പോയി ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നു. എന്താണെന്ന് പറയാ?
ചിക്കൻ അമ്മയുടെ സ്ഥിരം ചിക്കൻ കറി വെക്കാനല്ലേ?
അല്ല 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 അതല്ല, ഇന്ന് ബിരിയാണിയാ മക്കളെ, ബിരിയാണി.
ഓ മനസ്സിലായി, ചിക്കൻ ബിരിയാണി അല്ല, റൈസ് വേറെ കറി വേറെ, അങ്ങനെയല്ലേ അമ്മ വെക്കാൻ പോകുന്നേ?
അല്ല, നിങ്ങൾക്കത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അമ്മ ഇന്ന് വെറൈറ്റി പഠിച്ചു. നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ബിരിയാണി പോലല്ലേ വെക്കേണ്ടത്, അപ്പൊ അതുപോലെ വെക്കാം.
ആ.
അപ്പൊ അരി അടുപ്പിലിട്ടിട്ടുണ്ട്. അരി എന്തല്ല, അരി തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി ചിക്കൻ കറിക്കുള്ളതെല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഇനി കഴുകി എല്ലാം വൃത്തിയാക്കണം. ചിക്കൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അരിക്കകത്തോട്ട് നമുക്ക് ഇതൊക്കെ മസാലകളും കൂടി ഇട്ട് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ അങ്ങനെയുള്ള മസാലകളും. ഇത് പെരിഞ്ചീരകം ഇടത്തില്ലെന്ന് തോന്നുന്നു. പെരിഞ്ചീരകം ഇടുന്നവരുണ്ട്, പക്ഷെ നമുക്ക് വേണ്ടല്ലേ, വേണ്ട. ഈ പിള്ളേർ ഇതൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
ഉണക്കമുന്തിരി
അതൊക്കെ പിന്നെ വറുത്തിട്ടായിരുന്നു, ഇപ്പോഴേ ഇടത്തില്ല.
അതിന് ഉണക്കമുന്തിരി ഇടുവോ?
പിന്നെ നെയ്ക്കകത്ത്.
സുഹൃത്തുക്കളെ, ഇവിടെ സവാള എരിഞ്ഞു.
പറ. അപ്പോൾ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് ഒരു വിസിൽ കേട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇടേണ്ടത് ചിക്കൻ മസാല. അപ്പോൾ മഞ്ജു വാര്യർ ചേച്ചിയുടെ ചിക്കൻ മസാലയാണ് കേട്ടോ, കിച്ചൺ ട്രഷേഴ്സ്. അപ്പോൾ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്കിനി ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കണം.
ഇലക്കില്ലേ?
ലെഗൊക്കെ ഉണ്ട്, താണ്ട ഇതാ ലെഗ്.
ഒരെണ്ണേ ഉള്ളോ?
അല്ല, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരു കോഴിക്ക് രണ്ട് കാലുണ്ട് കേട്ടോ.
ഇല്ല.
അപ്പോൾ ശരി.
ഈ
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇവിടെ സാധ്യമോ? ഫസ്റ്റ് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടുക. കറുമുറ കറുമുറ പൊട്ട് വേഗം. അതിനുശേഷം നമുക്ക് എന്താണ് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് പൊട്ടി വരുന്നുണ്ട്, പൊട്ടിയിട്ടുണ്ട്.
കുഞ്ഞുവാക്കട്ടെ.
അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാണ്.
ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി,
സവാള.
സവാള.
വെളുത്തുള്ളി എന്തിയാ?
അയ്യോ, വെളുത്തുള്ളി എന്നാണോ പറഞ്ഞേ?
ആ
സോറി, my mistake. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുത്തല്ലോ ആദ്യമേ. പറഞ്ഞത് പറഞ്ഞ മിസ്റ്റേക്കാണ് കേട്ടോ. ആരും അത് വെച്ച് എന്നെ കളിയാക്കരുത് കേട്ടോ.
ആര് ആരും ക്ഷമിക്കരുത്.
ഞാൻ ഭയങ്കര പാചകക്കാരിയാണ്. ഇനി ബിരിയാണി എന്തിരാവോ എന്തോ, ബിരിയാണി ഇനി എന്തിരാവോ എന്തോ.
കൊളവായ അമ്മയെ കൊണ്ട് തീറ്റിപ്പിക്കും.
ഞാൻ മൊത്തം കഴിക്കോ? നിനക്ക് വേണേ കഴിച്ചാൽ മതിയടി,
ആ, കൊളവായ അമ്മ കഴിച്ചോളൂ.
ഞാൻ കഴിക്കും.
ആ
ഇട അതിലോട്ട്.
അത് മൊരിഞ്ഞു വരണ്ടേ കൃഷ്ണ, അത് മൂക്കട്ടെ, മൂത്ത് വന്നാലേ ഇടാൻ പറ്റൂ.
മൂക്കിട്ടമ്മ
സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്.
മതിയല്ലോ. അരി വന്നോ?
അപ്പോൾ ഇതൊന്ന് ഇളക്കുന്ന.
അരി വെന്തോ?
ചോറ് വെന്ത്, ചോറ് വെന്ത് വെന്ത്. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതേ ചിക്കൻ കറി, ചോറ്, സലാഡ്, പപ്പടം. അപ്പോൾ ഇതിൽ മറ്റേ കറി ഒഴിച്ചു.
മുന്തിരി ഇട്ടു.
അപ്പോൾ
മൊത്തത്തിൽ കളക്കം ഇങ്ങോട്ട്.
അങ്ങനെ മൊത്തത്തിലല്ല, ചോറിങ്ങനെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് കറി ഒഴിക്കും.
ലെയർ ലെയർ
ലെയർ ലെയറായിട്ടാണ് ചെയ്യേണ്ടത്.
എന്നിട്ട് ഇത് മൊത്തത്തിൽ ഇളക്കൂ.
മൊത്തത്തിൽ ഇളക്കത്തില്ല, ഒരു സൈഡിൽ നിന്ന് കോരി കോരി എടുക്കും.
ഇങ്ങനെ കൊണ്ട് വെച്ച്
അല്ല, ഇളക്കൂ. അത് മിക്സ് ചെയ്യും.
പരത്തമ്മ.
ഗ്രേവി പറ.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെക്കുമ്പോഴുള്ള ബിരിയാണിയല്ല, സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ കാലൊക്കെ ഉണ്ട് കേട്ടോ ദിവസേ. കഴിച്ചിട്ട് അഭിപ്രായം പറയണം രണ്ടുപേരും. മതിയാ? ബിരിയാണി, സലാഡ്, പപ്പടം.
ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ടേസ്റ്റ് ചെയ്തിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
ഉം, കൊള്ളാം. കൊള്ളാം.
നീ കൃഷ്ണവേണി കൂടെ കഴിച്ചിട്ട് അപ്പുറം പറയട്ടെ. ബിരിയാണി കഴിക്കാം. അമ്മ ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്, അമ്മയാണ് കേട്ടോ. എങ്ങനെയുണ്ടമ്മ ബിരിയാണി?
സൂപ്പർ.
സൂപ്പറാണോ? ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്നും പറയാ, സൂപ്പർ. ഞാൻ വെച്ചെന്ന് പറയല്ല, സൂപ്പർ, അടിപൊളി.